നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. ഓരോ ദിവസവും പുതിയ ഉയരങ്ങൾ താണ്ടുന്നതോടെ സാധാരണക്കാരായ ഇടപാടുകാരെ സംബന്ധിച്ച് സ്വർണം എന്നത് ഒരു സ്വപ്നം മാത്രമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം അടുപ്പിച്ചാകും. അതായത് GSTയും പണിക്കൂലിയും ഒക്കെ ചേരുമ്പോൾ സ്വർണത്തിന് 1 ലക്ഷം അടുപ്പിച്ചാകും. സ്വർണം അനുദിനം വില കൂടുന്ന ഒരു ലോഹമാണ്. 2007-ൽ ഒരു പവൻ സ്വർണത്തിന് 7000 രൂപ മാത്രമായിരുന്നു വില. ഗ്രാമിന് 875-ഉം. 17 വർഷങ്ങൾ കൊണ്ട് അരലക്ഷം രൂപയോളമാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. മികച്ച നിക്ഷേപ മാർഗം തന്നെയാണ് സ്വർണം എന്നതിൽ തർക്കമില്ല. എന്നാൽ വലിയ തുകയാണ് പലരെയും സ്വർണം വാങ്ങുന്നതിൽ നിന്നും വിലക്കുന്നത്. ഇതിന് പരിഹാരമുണ്ട്. അതായത് സ്വർണം ഡിജിറ്റലായും വാങ്ങി നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? അതിനൊരു വഴിയുണ്ട്. സ്വർണത്തിൽ നിക്ഷേപിച്ച് പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഡിജിറ്റൽ gold. ഫിസിക്കൽ സ്വർണത്തിന്റെ വിപണി വില തന്നെയാണ് ഈ ഡിജിറ്റൽ ഗോൾഡിന്. ഇത്തരം നിക്ഷേപത്തിന്റെ വരുമാനവും നിർണ്ണയിക്കുന്നത് എന്നതിനാൽ സ്വർണ്ണവില കുറയുമെന്ന ആശങ്ക വേണ്ട. ഡിജിറ്റൽ gold 100% ശുദ്ധവും സുരക്ഷിതവുമായി സൂക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ നിക്ഷേപത്തിന് പൂർണ്ണമായി ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. മൊബൈൽ ഇ വാലറ്റുകൾ, ബ്രോക്കറേജ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ പോലുള്ള വെബ്സൈറ്റുകളിൽ നിന്നോ വിശ്വാസ്യതയുള്ള കമ്പനികളുടെയോ നിങ്ങൾക്ക് സ്വർണം വാങ്ങാം. ഇപ്പോഴിതാ പ്രമുഖ ഫിൻടെക് കമ്പനിയായ ഫോൺ പേ ഫിനാൻഷ്യൽ ഫിറ്റ്നസ് പ്ലാറ്റ്ഫോമായ ജാറുമായി സഹകരിച്ച് ഡിജിറ്റൽ സ്വർണം വാങ്ങുന്നതിനായുള്ള പുതിയ ഡെയിലി സേവിംഗ് ഫീച്ചർ പുറത്തിറക്കിയിട്ടുണ്ട്. ഫോൺ പേ പറയുന്നതനുസരിച്ച് ഈ ഫീച്ചർ വഴി ഫോൺ പേ ഉപഭോക്താക്കൾക്ക് 24 ക്യാരറ്റ് സ്വർണം ഡിജിറ്റലായി വാങ്ങാം. അതായത് ഡിജിറ്റൽ സ്വർണം വാങ്ങാം എന്നതാണ് അർത്ഥം. പ്രതിദിനം 10 രൂപ മുതൽ വാങ്ങാനും ലഭ്യമാണ്. പരമാവധി രൂപ എന്ന് പറയുന്നത് 10 രൂപയാണ്. 5000 വരെ തുക നൽകി നിങ്ങൾക്ക് ഡിജിറ്റൽ സ്വർണം വാങ്ങാൻ സാധിക്കും. 45 സെക്കൻഡിൽ ഇടപാടുകൾ പൂർത്തിയാക്കാം എന്നതാണ് ഫോൺ പേ അവകാശപ്പെടുന്നത്. ഉപഭോക്താക്കൾക്ക് പ്രതിദിന നിക്ഷേപം നടത്താൻ ഓട്ടോ പേ സൗകര്യം ഉപയോഗിക്കാം. കൂടാതെ എപ്പോൾ വേണമെങ്കിലും ഇത് റദ്ദാക്കാനും സൗകര്യമുണ്ട്. കൂടാതെ നിങ്ങൾ വാങ്ങിയ സ്വർണം എപ്പോൾ വേണമെങ്കിലും ഓൺലൈനിൽ വിൽക്കുകയും പണം തിരികെ നേടുകയും ചെയ്യാം. 1.2 കോടി ആളുകൾ ഇതിനകം തന്നെ ഫോൺ പേ പ്ലാറ്റ്ഫോമിലൂടെ ഡിജിറ്റൽ സ്വർണം വാങ്ങുന്നുണ്ട്. കയ്യിൽ 10 രൂപയുണ്ടെങ്കിൽ സ്വർണം വാങ്ങാമെന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഓരോ മാസവും ദിവസമോ ഒരു നിശ്ചിത എമൗണ്ട് നമുക്കിതിനായി മാറ്റിവെക്കാനും സാധിക്കും. News desk, Tatwamayi TV.